കൊമ്പ്
പാടിക്കോളി.
അങ്ങനെ.
വെണ്ണില ചന്ദനക്കിണ്ണ ഏതാ പാട്ട് പാടണ? പാടി കൊടുക്കൂ. അവിടെ നോക്കുന്നുണ്ട് ആൾക്കാർ.
എവിടെ ആൾക്കാര്?
അവിടെ ആൾക്കാർ കാണുന്നുണ്ട്. ലൈക്ക് അടിക്കണില്ല? ലൈക്ക് അടിക്കാൻ പറഞ്ഞ.
ലൈക്ക് അടിക്ക്.
സബ്സ്ക്രൈബ് ചെയ്യൂ.
സബ്സ്ക്രൈബ് ചെയ്യൂ.
ഇഷ്ടപ്പെട്ടോ ഞങ്ങളുടെ ചാനൽ?
ഇഷ്ടപ്പെട്ടോ? പാട്ട് പാടൂ.
പാട്ട് പാടൂ, പാടിക്കൊടുക്കൂ.
എന്നിലാ ചന്ദനക്കിണ്ണ പൊന്നമാരില കായിലെ വീട് കുതിലം കയ്യാമ്പലെ കൊടിരുടുക്കാബ പുന്നകം കൊയ്ത്ത് കഴിഞ്ഞ് പുന്നകിൽ കയത്ത് കയറി കുന്നില കയ്യാമ്പലെ കൊടി വിടുക്കാമ്പ കയ്യില പെണ്ണിട.
ചാരൊരു പാട്ട് പാടിക്ക.
ബാബ.
പാടി.
ഇങ്ങനെ ആട്ട് കൊടുക്കേ, ഇങ്ങനെ ആട്ട് കൊടുക്കേ, ഇങ്ങനെ.
ഒരു പാട്ട് പാടും. പണ്ട് പണ്ട് കാട്ടിലൊരു സിംഹച്ചാര് വന്നു. പാടി കൊടുത്ത.
സിംഗ ചാടി വന്നു.
കാട്ടിലെ രാജാവാരാ?
സിംഗം.
കാട്ടിലെ കള്ളനോ?
കള്ളൻ.
കള്ളനാരാ?
സിംഗം.
കാട്ടിലെ കള്ളന് സിംഹ കുറുക്കൻ.
കുറുക്കൻ. കുറച്ച് കള്ളനേരം.
നമ്മുടെ ജില്ല ഏതാ? നമ്മുടെ ജില്ല ഏതാ?
മലപ്പുറം.
യാ, മലപ്പുറം. നമ്മുടെ സംസ്ഥാനം? നമ്മുടെ സംസ്ഥാനം
എന്താ പറയേ? എന്താ പറയേ?
എന്താണ്? കേ
കേരളം.
നമ്മുടെ തലസ്ഥാനം? തി തിരുവനന്ത
തിരുവനന്തപുരം.
ഏത്? ഈച്ചക്കൊട്ടാരം.
അതല്ല, എനിക്ക് കാട്ടുവേന്റെ പാട്ട് വേണം.
ഒരു കടുവേന്റെ പാട്ട് പാടും.
ഇത് വലിയ ആനന്റെ പാട്ട് മേടിക്കും.
ഏത് വല്യാനേന്റെ പാട്ടൊന്ന് പാടിക്ക.
കൊമ്പനാന കുട്ടപ്പ, കൊമ്പ് കുളിക്കണ കുട്ടപ്പ, ആ ആനക്കാരി നിരപ്പ് ആന നടക്കണ കുട്ടപ്പ.
ആനക്കാരൻ വീരപ്പന്റെ കൂടെ നടക്കണ ചിന്നപ്പ,
ഇങ്ങനെ.
കൊമ്പനാനക്കുട്ടപ്പ, കൊങ്കൂലക്കണ ചിന്നപ്പ. അങ്ങോട്ട് വാ. അവിടെ പോയിന്നാലെങ്ങനെ? അത് ശരിയല്ല. ഇവിടെ ഇരുന്നിട്ട് പൂച്ച പൂച്ച പൂച്ച.
മേലേ മേ.
കുട്ടപ്പിടെ നോക്ക.
ആ പൂച്ച, കരിമ്പൂച്ച കുട്ടികളുണ്ട് അവിടെ.
അവിടെ അവിടെ
അവിടെയാണ്. ഈ ഒരു പാട്ടൊക്കെ ശരിക്കും പാടി കൊടുക്ക്. നമ്മുടെ വൈകുന്നേരത്തെ വൈബാണിത്. ഹായ് ഗായ്സ്, ഇപ്പം നമ്മൾ എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വൈകുന്നേരത്തെ ഏ അങ്ങനെ പറയാൻ പാടില്ല.
ഭയങ്കര അപ്പിയാണ്
വെണ്ണിലാ ചന്ദന.
അമ്മ, ഭയങ്കര അപ്പിയാ.
ആ ആയിക്കോട്ടെ. വെണ്ണിലാ ചന്ദന കിണ്ണ.
വേണ്ട.
പിന്നെ ഏതാണ് വേണ്ടത്?
കല്യാണത്തിനായിട്ട് പറയോ?
ഏ
അല്ലെ കൊമ്പ അമ്മ അമ്പന്റെ ആയിട്ട് പറയോ?
അമ്പേൻ്റെ കൊമ്പ് കുത്തണ അമ്പച്ചാരെ കൊമ്പാനിക്കൊരു അമ്പ.
ആ ആട് പാട്.
പാട്, ഇജ്ജ് പാട്.
അമ്മ
അമ്പേനെ പാടിക്കറിയില്ല. ഇജ്ജ് അല്ലേ പഠിച്ചേ?
നാന്
ഞാനും പഠിച്ചോ? ആ അമ്പ
അമ്പ
അമ്പ. ഇതൊരു അമ്പ കുട്ടിയാണ്.
കുമ്പിൾ അമ്പ കുത്തുന്ന അമ്പ അമ്പ അമ്പ
അമ്പ അമ്പ.
ആട്
എ ബി സി ഡി ചൊല്ലേ നമുക്ക്?
വേണ്ട.
പിന്നെ ഏതാണ്? കുപ്പായം പൊന്തിക്കരുത്, കുപ്പായം പൊന്തിക്കാൻ പാടില്ല. എ ബി സി ഡി അറിയാം എനിക്ക്?
എനിക്ക് പൂവിന്റെ പാട്ടറിയോ?
വൺ ടു ത്രീ എണ്ണ അറിയോ?
പൂവ് ആടുന്ന മരത്തിൽ പോയ അങ്ങിൽ
ഞങ്ങൾ ഭയങ്കര ഉണ്ടാക്കി പാട്ട് പാടുന്ന ആൾക്കാരാണ് കേട്ടോ.
ആടിൽ കുത്തിൽ എങ്കി ആ ആടി നീക്ക് ആപോതെനിക്ക് ലായിട്ടി
അത് ദുനിയാവിലേക്ക് ആരുണ്ട് സ്വന്തം, ദുനിയാവിൽ എനിക്ക് ആരുണ്ട് സ്വന്തം.
പാട്
കിട്ടില്ല. ആ ആ ആ ആ ആ ആ ആ ആ ആ പാട്ടെടുത്ത് തരട്ടെ കേട്ടോ ഞാൻ.
ആ പാട്ട് പാട്.
മണി കെട്ടി കളിച്ചു നടക്കണ ചാഞ്ചാട്ടം ചാടുന്ന കാലേടേ, ഈ കാളാദേവന്റെ കാള അമ്പലം ചുറ്റ് കാലേടേ.
അമ്മ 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 അത്
ആ ഓ ആ പാടാ. മണി കെട്ടി കളിച്ചു നടക്കണ ചാഞ്ചാട്ടം ചാടണ ഏ പിന്നെ ഏത് ഏത് അമ്പോ ഏത് പാട്ടാണ്ട്?
ആണ്ട ആണ്ട അത് അത് അമ്പു അത്
ദുനിയാവിലിന്നെനിക്ക് ആരും.
വേണ്ട. എനിക്ക് അമ്മേടെ പാട്ട് മതി.
മണി കെട്ടിയോ?
വേണ്ട.
ഏ ഓക്ക് വേണ്ട, എനിക്ക് വേണം. ഏതാ വേണ്ട?
എനിക്ക് മൺകട്ടി.
മണി കെട്ടി കളിച്ചു നടക്കണ ചാഞ്ചട്ടം ചാടണ കാലേടേ, ഈ കാളാദേവന്റെ കാള അമ്പലം ചുറ്റണ കാലേടേ, മണി കെട്ടി കളിച്ചു നടക്കണ ചാഞ്ചാട്ടം ചാ കാളേടെ.
ആണ്ട ആണ്ട അമ്മ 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 അമ്മ, അത്.
ആ. ഏത്?
അത്.
കാള, മണി കെട്ടി കളിച്ച് നടക്കണ കാള.
ഉം.
ഉം.
എനിക്ക് മണിക്കെട്ടി നടക്കുന്ന കാളം മതി.
മണി കെട്ടി കളിച്ചു നടക്കണ അമ്പലം ചുറ്റണ കാളേടേ, ഈ കാളാദേവന്റെ കാള അമ്പലം ചുറ്റണ കാളേടേ, മണി കെട്ടി കളിച്ചു നടക്കണ മഞ്ചാട്ടം ചാടണ കാളേടേ, ഈ കാളാദേവന്റെ കാള അമ്പലം ചുറ്റണ കാളേടേ, അല്ലേ? ദുനിയാവ് കൈയടക്കാനെന്നാ വ്യാമോഹം വെച്ച് മനലു.
എനിക്ക് കാളന്റെ പാട്ടാ. കാളന്റെ പാട്ട്.
മറ്റെന്നതോ ഒരു പാട്ടുണ്ട് കേട്ടോ. സുഖമിത് മാറിടും സ്വയ്പായി തീരും, സുഖമിത് മാറിടും സ്വയ്പായി തീരും.
എനിക്കറിയാം. എനിക്കറിയാം.
ആ പാട്. സക്കറാത്തുൽ മൗത്തിന്റെ നേരം ചികിത്സ സഫലീകരിക്കാതെ പോകും സമയം കണ്ണീർ പോയ്ക്കുമെല്ലാരും. സുഖമിത് മാറിടും സ്വയ്പായി തീരും സക്കറാത്തുൽ മൗത്തിൻ നേരം ചികിത്സ സഫലീകരിക്കാതെ പോകും സമയം കണ്ണീർ പോയ്ക്കുമെല്ലാരും. അപ്പോൾ ഗൈസ്, നമ്മുടെ കൊച്ചു വീഡിയോ ആണ്. വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ഞാനിങ്ങനെ ചെറിയൊരു വീഡിയോ ആയിട്ട് ഇങ്ങനെ ഇട്ടെന്നുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
അമ്മ, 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 ഈ കാള, ആ കാളന്റെ പാട്ട്.
ആ, ഇത് ഷെയർ ചെയ്യണം കേട്ടോ. ആ കാളേൻ്റെ മണി കെട്ടി കളിച്ച് നടക്കണ മഞ്ചട്ടം ചാടണ കാളേടേ, ഈ കാളാദേവൻ്റെ കാള അമ്പലം ചുറ്റണ കാളേടേ. അപ്പോൾ thank you എല്ലാവരോടും, thank you for watching.